അടിമുടി മാറുകയാണ് ഇന്ത്യൻ റെയിൽവേ. ഓരോ ദിവസം കഴിയും തോറും വമ്പൻ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. ദീർഘദൂര യാത്രക്കാർക്ക് ലോകോത്തര നിലവാരത്തിലുള്ള യാത്ര വാഗ്ദാനം ചെയ്യുന്നതാണ് ഇന്ത്യൻ റെയിൽവേയുടെ Vande Bharat. അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് Vande Bharat എത്തിയത്. ദീർഘദൂര യാത്രക്കാർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളോടെയുമാണ് ഇത് ട്രാക്കിലേക്ക് എത്തിയത്. രാജ്യത്തിറക്കിയ Vande Bharat train സർവീസുകളിൽ ഏറ്റവും ജനപ്രിയമായത് കേരളത്തിൽ സർവീസ് നടത്തുന്ന ട്രെയിനുകളാണ്. റെയിൽവേയുടെ കേരളത്തിലെ Vande Bharat സർവീസ് ഏറ്റവും ലാഭകരമായി പ്രവർത്തിക്കുന്നവയുമാണ്. ഇതോടെ റെയിൽവേ കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധത്തിൽ സർവീസുകൾ നടത്താൻ ഒരുങ്ങുകയാണ്. നിലവിൽ സംസ്ഥാനത്തോടുന്ന 8 കോച്ചുള്ള വന്ദേ ഭാരതിന് പകരം 20 കോച്ചുള്ളവ വരികയാണ്. നിലവിൽ ആലപ്പുഴ വഴി ഓടുന്ന തിരുവനന്തപുരം മംഗളൂരു തിരുവനന്തപുരം വന്ദേ ഭാരതിന് പകരമാണ് പുതിയ തീവണ്ടി ഓടുക. നിലവിൽ റെയിൽവേ കണക്ക് പ്രകാരം ഇന്ത്യയിൽ ഒക്കുപ്പൻസി 200% വണ്ടിയാണിത്. 100 സീറ്റുള്ള വണ്ടിയിൽ കയറിയും ഇറങ്ങിയും 200 യാത്രക്കാർ സീറ്റ് ഉപയോഗിക്കുന്നുവെന്നാണ് കണക്ക്. മംഗളൂരു തിരുവനന്തപുരം വണ്ടിയിലെ 474 സീറ്റും എപ്പോഴും യാത്രക്കാരുമായാണ് ഓടുന്നത്. 20 റേക്കായാൽ 1240 സീറ്റിലധികം ഉണ്ടാകും. 20 കോച്ചുള്ള വന്ദേ ഭാരതുകൾ അടുത്തിടെയാണ് റെയിൽവേ അവതരിപ്പിച്ചത്. പുതിയതായി ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിന്നിറങ്ങിയ 2 വന്ദേ ഭാരതുകൾ കഴിഞ്ഞ ദിവസം ദക്ഷിണ റെയിൽവേക്ക് കൈമാറിയിരുന്നു. നിലവിൽ 8 റേക്കിലോടുന്ന തിരുവനന്തപുരം മംഗളൂരു തിരുനെൽവേലി ചെന്നൈ വന്ദേ ഭാരതുകൾക്കാണ് പരിഗണന. 16 കോച്ചുള്ള തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരതിലെ 1016 സീറ്റും എപ്പോഴും യാത്രക്കാരുമായാണ് ഓടുന്നത്. റെയിൽവേയുടെ കണക്കനുസരിച്ച് 100% ഒക്യുപ്പൻസിയുള്ള 17 വണ്ടികളിൽ ഏറ്റവും മുന്നിലാണ് ഈ വണ്ടി. അതേസമയം വന്ദേ ഭാരതിന്റെ നീലയും വെള്ളയും നിറം ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഓറഞ്ച്, ചാരം, കറുപ്പ് എന്നിവയുടെ സംയോജനത്തോടെയുള്ള നിറത്തിലാണ് ഇറക്കുന്നത്. വെള്ള നിറത്തിലുള്ള പല വണ്ടികളിലും മഞ്ഞ നിറം പടർന്നിരുന്നു. വിവിധ സോണലുകൾ അത് പരാതിയുമായി അറിയിച്ചതിനെ തുടർന്നാണ് ICF railway അനുമതിയോടെ നിറം മാറ്റിയത്. ഒക്യുപ്പൻസി റേറ്റിന്റെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന കേരളത്തിലെ വന്ദേ ഭാരതിൽ കോച്ചുകൾ കൂട്ടണമെന്ന ആവശ്യം കഴിഞ്ഞ കുറച്ചു കാലമായി ഉയരുന്നുണ്ട്. കോച്ചുകളുടെ എണ്ണം കൂട്ടുന്നതോടെ യാത്രാക്ലേശത്തിന് പരിഹാരം കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് റെയിൽവേയും യാത്രക്കാരും. അതേസമയം കൊച്ചി ബംഗളൂരു റൂട്ടിലെ സ്പെഷ്യൽ സർവീസായി ഓടിയിരുന്ന Vande Bharat train സ്ഥിരം സർവീസാക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം ഇപ്പോഴും അധികൃതർക്ക് മുന്നിലുണ്ട്. യാത്രക്കാർ കയറാത്തതോ ദക്ഷിണ റെയിൽവേ സമ്മർദ്ദം ചെലുത്താത്തതോ അല്ല സർവീസ് നിന്നുപോകാൻ കാരണം. ബംഗളൂരു ഉൾപ്പെടുന്ന സൗത്ത് വെസ്റ്റ് റെയിൽവേ സോൺ അസൗകര്യം അറിയിച്ചതുകൊണ്ട് മാത്രമാണ് കേരളത്തിന് കൊച്ചി ബംഗളൂരു സർവീസ് നിന്നുപോകാൻ കാരണമായത്. അതിനിടെ Vande Bharat സ്ലീപ്പർ ട്രെയിനുകൾ സർവീസ് ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് രാജ്യം. ദീർഘദൂര യാത്രകൾ ഏറ്റവും സുഖകരമായും സൗകര്യത്തിലും സുരക്ഷിതത്വത്തിലും പൂർത്തിയാക്കാൻ സഹായിക്കുന്ന Vande Bharat സ്ലീപ്പർ അതിന്റെ പരീക്ഷണ ഓട്ടഘട്ടത്തിലാണ് ഇനി പ്രവേശിക്കുന്നത്. ഇപ്പോഴിതാ കർണാടക സംസ്ഥാനത്തിന്റെ ആദ്യ Vande Bharat sleeper train Bengaluru Belagavi റൂട്ടിൽ സർവീസ് നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.